നമസ്കാരം സാർ.
നമസ്കാരം.
ഈ പുതിയ കാലത്ത് കണ്ണൂരിലെ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഒരു സ്റ്റോറി ആളുകൾക്ക് ആളുകളുടെ മനസ്സിൽ ഇത് കൊലപാതകമാണോ എന്ന സംശയമുയർത്തുന്ന ധാരാളം സാഹചര്യ തെളിവുകൾ പല ഭാഗത്തു നിന്നും വാർത്തകളിലും ഒക്കെ വരികയുണ്ടായി. ആ സമയത്ത് അറിഞ്ഞോ അറിയാതെയോ പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച ഒരു അന്വേഷണം പല ഭാഗത്തേക്കായിട്ട് പരന്നു പോയിട്ടുണ്ട്. നമ്മൾ വിസ്മൃതിയിലേക്ക് തള്ളിക്കളഞ്ഞ ഒരു കേസ് പല കാരണങ്ങൾ പലതും നമ്മൾ കേരളത്തിൻ്റെ പൂർവ്വ ഭൂതകാലത്ത് നിന്ന് ഓർത്തെടുക്കുമ്പോഴും നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്ന കേസുകളിലൊന്നാണ് ഈ കവിയൂർ കവിയൂർ കേസ്. സാറിന് ഓർമ്മയുണ്ടാവും. ആ കേസ് ഏറ്റെടുക്കുകയും അതിനുവേണ്ടി ഒരു പക്ഷേ ഒറ്റയാൾ പോരാട്ടം പോലെ മറ്റാരുടെയും പിന്തുണയില്ലാതെ, ആരും ഏറ്റെടുക്കാനില്ലാതെ, ഒരു മുൻഗാമിയിൽ നിന്നും ഏറ്റെടുക്കാനില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയൊരു കേസ് എന്നുള്ള നിലയിൽ കവിയൂർ കേസ്, നവീൻ ബാബുവിൻ്റെ കേസിൻ്റെ പശ്ചാത്തലത്തിൽ ക്രൈം നന്ദകുമാർ ഈ കവിയൂർ കേസിനെ എങ്ങനെ ഓർത്തെടുക്കുന്നു?
അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം നടന്ന് ആത്മഹത്യയാണ് ചിത്രീകരിച്ച ഉടൻ തന്നെ എനിക്ക് കിട്ടിയ ഏകദേശം സൂചനകൾ കൊണ്ടാണ് ഞാനതൊരു കൊലപാതകമാണെന്ന് പറയുന്നത്.
ആദ്യം പറഞ്ഞ ആളാ.
പിന്നീട് അതിൻ്റെ നൂറിരട്ടി കുറേ സത്യങ്ങൾ വന്നു, അതൊരു കൊലപാതകമാണെന്ന് ഏകദേശം സ്ഥിരീകരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൂക്കിക്കൊന്നു, അല്ല തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞ തൂക്കിക്കൊന്നു എന്ന് ആദ്യമായി പറഞ്ഞ ഞാനാണ്. ഇത് തന്നെയാണ് നമ്മുടെ കവിയൂർ കേസിൽ നടന്നത്. കവിയൂർ കേസിൽ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി രാത്രി, ഇരുപത്തെട്ടാം തീയതി പുലർച്ചെ ആണ് കവിയൂർ മഹാദേവ ടെമ്പിളിലെ പൂജാരിയായ കണ്ണൂർ മയ്യിൽ സ്വദേശിയായ നാരായണ നമ്പൂതിരി അവിടെ ഈ കൃത്യസമയത്ത് എത്താത്തതുകൊണ്ട് അവിടെയുള്ള അവിടെയുള്ള ആളുകൾ തെരഞ്ഞു വന്നത്, അമ്പലത്തിലെ ആളുകൾ. അപ്പം പുറമേ നിന്ന് വാതിലൊക്കെ അടച്ചു പൂട്ടിയത് കൊണ്ട്, ഉള്ളിൽ നിന്ന് അടച്ച് വാതിൽ അടച്ചു പൂട്ടിയതുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെ കൂട്ടുകയും ജനവാതിൽ പോവാളി കൂടെ തുറന്നു നോക്കുമ്പം അദ്ദേഹം തൂങ്ങി കിടക്കുന്നു, താഴെ മൂന്ന് പേര് ഒരു കട്ടിലിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്.
മരിച്ചും കിട
പിന്നെ അവിടുത്തെ C I, Thiruvalla C I Sunil Jacob വരുന്നു. അങ്ങനെ പിന്നിലത്തെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി വേറെ റൂമിലും, ബാക്കി അമ്മയും ശോഭ എന്ന് പറയുന്ന അമ്മയും രണ്ട് ചെറിയ കുട്ടികളും താഴെയും മുകളിൽ കട്ടിലിൻ്റെ മുകളിലായിട്ട് നാരായണ നമ്പൂതിരിയും തൂങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്.
അഞ്ചു മരണങ്ങൾ.
അഞ്ച് മരണങ്ങൾ. സാധാരണ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സി പി എമ്മിൻ്റെ ആളുകളാണ് അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കാറ്. എന്നാൽ പിറ്റേ ദിവസം തന്നെ അവിടെ എത്തിയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ശ്രീമതി ടീച്ചർ പറഞ്ഞത് ഇത് ആത്മഹത്യയാണ്, ആ കുട്ടി കന്യകയാണെന്നാണ്.
ഓ,
അവർക്കെങ്ങനെയാണ് കന്യകയാണെന്ന് അപ്പോൾ തന്നെ അത് പത്രസമ്മേളനം നടത്തി പറഞ്ഞു. അവരെങ്ങനെയാണ് അത് കന്യകയാണെന്ന് അറിയുന്നത്? മാത്രമല്ല അവർ ആത്മഹത്യ ചെയ്തതെന്ന് എങ്ങനെയാണ് തെളിവ് വന്നത്? അവർ ആ സമയത്ത് കൃത്യമായിട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യായിരുന്നു. മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവർ കേസ് അട്ടിമറിക്കാൻ, പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നിട്ടും പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായി ഈ അഞ്ച് പതിനഞ്ച് വയസ്സുള്ള സുന്ദരിയും നർത്തകിയുമായ അനഘ, നാരായണ നമ്പൂതിരിയുടെ മകൾ അനഘ, ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, നിരവധി തവണ കന്യാചർമ്മങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മരിച്ച ദിവസം ആ അതിൻ്റെ രഹസ്യഭാഗത്ത് ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലുണ്ടായിരുന്നു.
പോസ്റ്റ്മോർട്ടം
പിന്നെ അത് കെമിക്കൽ അനാലിസിസ് ടെസ്റ്റിനും അയച്ചു. അവിടെയാണ് അട്ടിമറിക്കത് അപ്പോഴേക്കത്.
അട്ടിമറിക്കപ്പെട്ടു.
ആ ഈ സംഭവത്തിന് മുമ്പുള്ളൊരു ചരിത്രമുണ്ട്. ഈ സംഭവം എന്ന് പറയുന്നത് നാരായണ നമ്പൂതിരി തൻ്റെ വീട്ടിൽ കിളിരൂർ കേസിലെ പ്രതിയായ ലതാ നായരെ താമസിപ്പിച്ചിരുന്നു. ഇവരുടെ ജ്യോതിഷാലയത്തിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരാളായിരുന്നു. എന്നിട്ട് കുട്ടീനെയും കൊണ്ടുപോകും, സിനിമയ്ക്കാണ് അമ്പലത്തിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നിരവധി തവണ കൊണ്ടുപോയതായിട്ട് നാരായണ നമ്പൂതിരി കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് കിളിരൂർ കേസിൽ ശാരി എന്ന് പറയുന്ന പെൺകുട്ടിയെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പ്രാ പ്രസവം നേരത്തെ തന്നെ പ്രസവിച്ചു എന്നുള്ളതും അതിൽ ആ കുട്ടി പ്രസവിച്ചു എന്ന് അമ്മ മരിച്ചു എന്നുള്ളതാണുള്ള കഥ. അതിൽ ഈ ഇവർ ലതാ നായർ ഈ കുട്ടിയെ പല സ്ഥലത്തും കൊണ്ട് വിൽപ്പന നടത്തുകയും പ്രമുഖരായ സി പി എം നേതാക്കന്മാരും കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനടക്കം അത് ജോയി ആലുക്കാസ് അടക്കമുള്ള നേതാ ആളുകൾ അതിൽ ഇൻവോൾവ് ആണെന്നുള്ള തെളിവുകൾ പുറത്തു വന്നിരുന്നു കിളിയൂരിൽ.
കിളിരൂര്, ആ
ഈ അതിൽ ഒളിവിൽ പോയി ആ കേസിൽ പ്രതിയായതോടെയാണ് ഇവർ ഒളിവിൽ പോയത്. ഒളിവിൽ പോയി ഇവിടെയാണ് താമസിച്ചത്. ഇവിടെ താമസിച്ചിട്ട് മൂന്ന് ദിവസം ലതാ നായർ ലതാ നായർ നാരായണ നമ്പൂതിരിയുടെ വീട്ടിൽ താമസിച്ച മൂന്നാമത്തെ ദിവസം മകൾ പഠിക്കുന്ന ഈറോഡിലേക്ക് ട്രെയിൻ കയറി.
ലതാ നായർ.
ഇത് പുറത്തു പോകുമ്പോൾ നാട്ടുകാരറിഞ്ഞു. അങ്ങനെയാണ് നാരായണ നമ്പൂതിരിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി കോട്ടയം പോലീസ് വിളിപ്പിക്കുന്നത്. Suresh C I C ഐനോട് അയാൾ നമ്പൂതിരിയല്ലേ, അയാൾക്കുണ്ട് അങ്ങനത്തെ ശീലങ്ങൾ, അയാൾ എല്ലാ കാര്യവും വള്ളി പുള്ളിയില്ലാതെ പറഞ്ഞു. എന്നോട് ലതാ നായർ പറഞ്ഞിട്ട് എൻ്റെ മോളെ ഇങ്ങനെ Kodiyeri Balakrishnan, M A Baby അതുപോലുള്ള ആളുകൾക്ക് കാഴ്ചവെച്ചിട്ടുണ്ടെന്നും എവിടേക്കാണ് ആർക്കൊക്കെയാണ് കാഴ്ച ഇതെല്ലാം കാര്യം പറഞ്ഞിട്ടുണ്ട്.
C
അതിൽ കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഇത് അപ്പോൾ തന്നെ ആര് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മുടെ കോട്ടയം പോലീസ് സൂപ്രണ്ടിനെ അറിയിക്കുകയാണ്. പോലീസ് സൂപ്രണ്ട് അപ്പം തന്നെ കോടിയേരി ബാലകൃഷ്ണൻ മകൻ, എം എ ബേബിയുടെ മകൻ, ഇവർ ഫൈവ് ഫിംഗേഴ്സ് എന്നുള്ള ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് ഈ കുട്ടിയെ സിനിമാ നടിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് മോഹവാഗ്ദാനങ്ങളുണ്ടായി അവിടെ ഇതാക്കിയത്.
അത് ഇവരുടെയൊക്കെ മക്കളാണോ?
മക്കളുമുണ്ട് അച്ഛനും രണ്ടുപേരും.
എം എ ബേബി ഉണ്ട്.
എം എ ബേബീൻ്റെ ഏറ്റെടുത്ത സുഹൃത്തായിരുന്നു ഫൈവ് ഫിംഗേഴ്സ് എന്നുള്ള പടത്തിൻ്റെ പ്രൊഡ്യൂസർ. പേര് ഞാൻ മറന്നു, ഇപ്പം മറന്നു, എനിക്ക് അവിടെ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
എന്തായാലും അയാളെ സ്ഥിരം ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കഥാപാത്രമാണ്. കോട്ടയം പോപ്പുലർ കോളേജിൻ്റെ ഉടമയാണ്. അങ്ങനെ ഇതിനിടയിൽ ഈ കിളിയൂർ കേസിൻ്റെ വാദം നടക്കുമ്പോൾ ജസ്റ്റിസ് ബസന്തിന്, ഹൈക്കോടതി ജസ്റ്റിസ് ബസന്തിന് ഒരു കത്ത് വരികയാണ്. അനഘയുടെ മരിക്കപ്പെട്ട അനഘയുടെ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു കത്ത് പോകുന്നത്. അതിൽ പറയുന്നത് എം എ ബേബിയും കോടിയേരി ബാലകൃഷ്ണൻ, എം എ ബേബിയുടെ മകനും കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനും അതേപോലെ ഇവരെല്ലാം തന്നെ നിരന്തരമായി കുട്ടിയെ സിനിമാ നടിയാക്കാമെന്ന് ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഇത് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കണം എന്ന് പറഞ്ഞിട്ടാണ് കത്ത് വരുന്നത്.
ഉം.
ഈ കത്തിൻ്റെ കോപ്പി ഡി ഐ ജി ശ്രീലേഖയ്ക്ക് പോയി ഹൈക്കോടതി കൈമാറുകയാണ്. അവരായിരുന്നു അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥ. ഈ കത്ത് എൻ്റെ കോപ്പി എനിക്ക് ആ ഓഫീസിലെ ഒരാൾ എടുത്ത് അയച്ചിരുന്നു. ഞാൻ അപ്പോൾ തന്നെ ഡി ഐ ജി ശ്രീലേഖനെ വിളിച്ചു, ഇങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ടോ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ്. ഇതേപോലെ രാജശേഖരൻ നായർ സാവി മാഗസിൻ്റെ വേണ്ടിയിട്ട് അദ്ദേഹം ഈ കേരളത്തിലെ ഇത്തരം പീഡനങ്ങളെക്കുറിച്ച് സ്റ്റോറി ചെയ്യാൻ വേണ്ടി രാജശേഖരൻ നായർ ഡി ഐ ജി ശ്രീലേഖയെ കണ്ടപ്പോൾ അദ്ദേഹം ഫയലെടുത്ത് കൊടുത്ത് ഈ കത്തിൻ്റെ കോപ്പി കാണിക്കുക, അതിൻ്റെ അകത്തുള്ള നോട്ട് അദ്ദേഹം എഴുതിയെടുക്കുകയും ചെയ്തു. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഈ കുട്ടിയെ ലതാ നായർ സമർപ്പിക്കുകയും എന്നിട്ട് പ്രൊഡ്യൂസറാന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് കുട്ടിയെ സമർപ്പിക്കുകയും ചെയ്തു എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്നാണ് പറയുന്നത്, അതിൻ്റെ അകത്ത് പറയുന്നത്, കത്തിലുള്ളത്.
കോടിയേരിക്കോ?
ഇനി ഞാൻ വായിച്ചുള്ള കത്താണ്.
ഉം.
ഇതേപോലെ എം എ ബേബി എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രൊഡ്യൂസറുടെ, അയാൾ എം എൽ എ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ആലപ്പുഴ ഡി സി സിക്ക് കമ്പ്യൂട്ടർവൽക്കരിക്കാനൊക്കെ അതൊക്കെ ചെയ്തു കൊടുത്തു.
സുഹൃത്താണ്.
അയാൾ സ്ഥിരമായിട്ട് എം എൽ എ ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം കോടിയേരി എം എ ബേബിക്ക് ഇതിന് ഇങ്ങനെ വീക്ക്നെസ് ഉണ്ടെന്ന് മനസ്സിലാക്കി എത്തിച്ചു കൊടുത്തു. ആദ്യമായി കുട്ടിയെ ഉപയോഗിച്ചത് എം എ ബേബി ഹൗസ് ബോട്ടിൽ വെച്ച്, ആലപ്പുഴ ഹൗസ് ബോട്ടിൽ വെച്ചാണെന്നാണ് ഈ കത്തിൽ പറയുന്നത്. പിന്നീട് എം എ ബേബിയുടെ മകൻ എന്ന് പറയുന്നത് എം എ കോടിയേരി ബാലകൃഷ്ണൻ മകൻ എന്ന് പറയുന്നത് ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പടത്തിൽ അഭിനയിച്ച രണ്ട് ആളുകളാണ്. അവിടെ വെച്ചിട്ടാണ് അവർ പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത് മക്കൾ.
മക്കളും.
അപ്പോൾ ഈ കത്ത് എൻ്റെ കോപ്പി എനിക്ക് കിട്ടുകയും ഞാനത് അന്വേഷണം നടത്തിയപ്പോൾ ഇത് സത്യമാണെന്ന് കണ്ടെത്തി ഞാനത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ ഇത് പ്രസിദ്ധീകരിച്ചതോട് വലിയ കോളൊക്കെയാണ് എനിക്ക് പല ആളുകളും പല വിവരങ്ങൾ തരിക. അങ്ങനെയാണ് കോടിയേരി ബാലകൃഷ്ണൻ്റെ ഈ വിവരം. പിന്നെ ഒരു പോലീസുകാരൻ എനിക്ക് ഈ കത്തയച്ചു. പോലീസുകാരൻ എന്താണെന്ന് വെച്ചാൽ ഈ ഈ വീട്ടിലേക്ക് ഇതിൽ എന്താ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അറിയോ? അല്ല, ഈ പോലീസ് റിപ്പോർട്ട് പറയുന്നത് അവർ ആത്മഹത്യ ചെയ്തു എന്നാണ്. എല്ലാവരും വിഷവും വിഷവും പാൽക്കഞ്ഞിയിൽ വിഷം കലർത്തി ക്ലോറിപൈരിഫോസ് എന്ന് പറയുന്ന കീടനാശിനി കഴിച്ച് അവർ ആത്മഹത്യ ചെയ്തു. നാരായണ നമ്പൂതിരി കെട്ടിത്തൂങ്ങി മരിച്ചു എന്നാണ്. അത് നാരായണ നമ്പൂതിരി ക്ലോറിപൈരിഫോസ് എല്ലാവരും കഴിച്ച പോലെ കഞ്ഞി കഴിച്ചിട്ടുണ്ട്, വിഷം കഴിച്ചിട്ടുണ്ട്, അതേപോലെ മദ്യവും കഴിച്ചിട്ടുണ്ട്. അപ്പം ഒരു ചോദ്യം ഇതാണ്, ഈ പോലീസ് ഇത് ഇത് എങ്ങനെ വന്നു? ഇതിപ്പോൾ ഇത് വന്ന ശേഷം ഞാൻ വാർത്ത ചെയ്ത ശേഷം ഞാൻ ആദ്യം ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തപ്പം സി ബി ഐ എതിർത്തു. അന്നൊരു പെറ്റീഷൻ രാജു പഴങ്കര എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അയാൾ എതിർത്തപ്പോൾ എനിക്കത് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ സി ബി ഐക്ക് കൈമാറാൻ ഉത്തരവായി കോടതി. ഞാനത് കത്തയച്ചു, എൻ്റെ കയ്യിൽ തെളിവുണ്ട് പറഞ്ഞിട്ട് എന്നെ ബന്ധപ്പെട്ടില്ല സി ബി ഐ.
ഉം.
അതിന് ശേഷം സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. അതിൻ്റെ അകത്ത് ആകപ്പാടുള്ള പ്രതി ആരാ അറിയാമോ?
ഉം.
ലതാ നായർ.
ഓ.
അപ്പോൾ എൻ്റെ കോടതിയിൽ ഞാൻ തുടരന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള തെളിവുകളെ വെച്ചിട്ട് ഞാൻ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ ഹർജി ഫയൽ ചെയ്തു. അപ്പം കോടതിയാണ് എതിര്, പിന്നെ ആരെതിര്, നമ്മുടെ ഇവരും എതിര്, പ്രോ പ്രോ ഈ സി ബി ഐയും എതിര്. അപ്പോൾ ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഈ ഒറ്റ പ്രതിയാണുള്ളതിനകത്ത്. ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി ഈ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലതാ നായരാണ്.
ലതാ നായരാണോ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തത് എന്നാണ് എൻ്റെ ഒറ്റ ചോദ്യം. ആ ഒരൊറ്റ ചോദ്യത്തിൽ എന്തായി? കോടതി അതുവരെ ഉണ്ടായ നിലപാട് മാറ്റി. കോടതി ചോദിച്ചു, എന്താ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന രാഷ്ട്രീയ നേതാക്കന്മാർ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തതിൻ്റെ കത്ത് ഇവിടെ വന്നതുണ്ട്, അതിൻ്റെ തെളിവുകൾ ഇന്ന കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ഇതുവരെ അന്വേഷണ വിധേയമാക്കിയില്ല, ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ സി ബി ഐക്കൊന്നും പറയാനില്ല, കാരണം ലതാ നായരാണ് ഇതിനകത്ത് റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആരാണ് റേപ്പ് ചെയ്തതെന്ന് ലതാ നായരാണോ എന്നുള്ള ചോദ്യത്തോട് കൂടിയിട്ട്, മാത്രമല്ല സ്പേം ആൻഡ് സ്പെർമറ്റോസോവ എൻ്റെ ചോദ്യം അതാണ്, ഇത് ലതാ നായരേതാണോ?
ഉം. ഉം.
അതോടുകൂടി കോടതി ഹൺഡ്രഡ് അടുത്ത ചോദ്യം അതാണ്. അതോടുകൂടി കോടതി പൂർണ്ണമായിട്ട് എനിക്ക് ഇതിൽ ഇവരെ തുടരന്വേഷണം പ്രഖ്യാപിച്ചു. ആ തുടരന്വേഷണം പ്രഖ്യാപിച്ചതിലാണ് ഏറ്റവും വിചിത്രമായ പിന്നെ കാര്യങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ സി ബി ഐ എന്ന് പറയുന്നത് കേരളത്തിലെ കേരള പോലീസിനെക്കാട്ടും വളരെ മോശപ്പെട്ട, ഏത് കേസ് അട്ടിമറിക്കാവുന്ന, പണം കിട്ടിയാലും അല്ല അതുപോലെയുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യുന്ന വൃത്തികെട്ടവരാണെന്ന് തെളിയിച്ചൊരു കേസാണ് കവിയൂർ കേസ്.
ഏജൻസിയാണ്.
അതിൽ അച്ഛൻ നാരായണ നമ്പൂതിരി മോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഓ
അതിനെ പൊളിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ കോടതിയിൽ ഇതാക്കുന്നു, വാദം നടത്തുന്നു. അതിൽ എൻ്റെ ചോദ്യം, ഡി എൻ എ ടെസ്റ്റ് എന്തുകൊണ്ട് നടത്തിയിട്ടില്ല? ഡി എൻ എ ടെസ്റ്റ് നടത്തണമല്ലോ. ആരാണ് ഡി എൻ എ ടെസ്റ്റ് അട്ടിമറിച്ചത്? അത് ഈ കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥിൻ്റെ ഭാര്യ
ഉം.
ഈ പറയുന്ന ഗീത എന്ന് പറയുന്ന ലേഡി ഈ പറയുന്ന കെമിക്കൽ അനാലിസിസ് ഫോറൻസിക് ലാബിലെ ഉദ്യോഗസ്ഥയാണ്.
ഓ
അപ്പോൾ ഗോപിനാഥ് ഇതിൻ്റെ അകത്ത് പ്രതിയാണ്. അപ്പോൾ ഈ കേസ് അട്ടിമറിച്ചു എന്നുള്ളത് ഞാൻ ഡി എ ജി ശ്രീലേഖയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥ. ഡി എ ജി ശ്രീലേഖ ചെയ്യേണ്ടത് എന്താ? ആദ്യം ഏറ്റെടുത്തപ്പം ഇതിൻ്റെ ഫോറൻസിക് ഇതിന് കൃത്യമായി അയച്ചിട്ടുണ്ടോ, അതിൻ്റെ റിപ്പോർട്ട് എവിടെ, അത് ഇതാക്കില്ലേ? അവർ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പോൾ ഈ കത്ത് അന്ന് ഡി എ ജി ശ്രീലേഖയ്ക്ക് കൊടുത്തതടക്കം കൃത്യമായിട്ട് അന്വേഷണത്തിനവിടെ വന്നിട്ടില്ല. അപ്പോൾ കത്തേ അവരെ കയ്യിലില്ല. ഈ കത്ത് കിട്ടിയെന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്, അത് എവിടെ പോയി? അപ്പോൾ ഇതാണ് കോടതിയിൽ ഞാൻ ഉന്നയിച്ചത്.
യെസ്.
ഞാൻ നേരിട്ട് വാദിച്ചൊരു കേസാണ്. കെ എം ഷാജഹാനൊക്കെ അവിടെ വന്നിരുന്നിരുന്നു. എൻ്റെ വാദം കേട്ട് നമ്മുടെ രാമപിള്ള അടക്കം അഭിനന്ദിച്ച് എന്നോട് തരികയും വളരെ ഗൗരവമായിട്ടാണ്, അതായത് കോടതി അതേപോലെ ഉത്തരവിട്ട് തുടരന്വേഷണം.
ഉം.
ഇത് കഴിഞ്ഞ ശേഷം എന്നെ അടുത്ത ഇത് വരും റിപ്പോർട്ട് വരുന്നതിന് മുന്നോടിയായിട്ടാണ്, അതിൻ്റെ തൊട്ടടുത്താണ് എന്നെ ഈ ലതാ നായരുടെ അഭിഭാഷക പറയുന്നത്. അന്ന് കിളിയൂർ കേസിൽ ലതാ നായർ ശിക്ഷിച്ചു. അപ്പോൾ അവർ മാത്രമാണ് പ്രതി, വേറെ ആരും ഇല്ല അതിനകത്ത്. അപ്പോൾ അവർക്ക് എന്നോട് പറഞ്ഞു എല്ലാം തുറന്ന് പറയാൻ റെഡിയാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അറിയിക്കുകയാണ് ലതാ നായർ അഭിഭാഷക. അപ്പം ഞാൻ നേരെ പോയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ നന്ദകുമാരൻ നായർ എന്ന് പറഞ്ഞ അന്വേഷണ എസ് പി ആണ്, സി ബി ഐ. അദ്ദേഹത്തോട് പറഞ്ഞു, കോടതിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഇപ്പം ഇവർ പറയുന്നത്, എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ ജയിലിൽ പോയിട്ട് ശേഖരിക്കണം, ഞാൻ ശേഖരിക്കാമെന്ന് പറഞ്ഞു. അപ്പം നന്ദകുമാർ പോയിക്കോളൂ, ഞാൻ എല്ലാ സൗകര്യം ചെയ്തു തരാമെന്ന്. അങ്ങനെയാണ് ഞാൻ നേരെ ജയിലിൽ പോണു. രണ്ട് എൻ്റെ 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 ഒരു റിപ്പോർട്ടറുണ്ട് സിന്ധു എന്ന് പറയുന്ന, പിന്നെ അഡ്വക്കേറ്റ് രാമേന്ദ്രൻ ഉണ്ട്.
ഉം.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ സ്വീകരണമാണ്, അവിടെ ഒരു ചോദ്യമില്ല, അവിടെ ഉള്ളിലേക്ക് കയറ്റി വിട്ടു. അവിടെ ചെന്നിട്ട് നസീറ ബീവി ആയിരുന്നു. അപ്പം ഞാൻ കുട്ടിക്കൊടുപ്പുകാരി എന്ന് പറയുന്ന നസീറ ബീവി ആയിരുന്നു അവിടുത്തെ സൂപ്രണ്ട്.
ഉം.
അവരപ്പം തന്നെ ലതാ നായരെ വിളിപ്പിച്ചു, എല്ലാ സൗകര്യവും തന്നു. ലതാ നായരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ അകത്ത് എല്ലാ പ്രതികളെയും പുറത്ത് പറയാമെന്നാണല്ലോ പറഞ്ഞത്, നിങ്ങൾ സത്യസന്ധമായി ഒരു ഇല്ലാത്ത കാര്യം പേരൊന്നും പറയരുത്, ഏത് കൊലകൊമ്പനാണെങ്കിൽ ഇല്ലാത്ത ഉള്ള കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരു കത്തയക്കുകയോ അല്ലെങ്കിൽ കോടതിക്ക് ഒരു കത്ത് കൊടുക്കുകയാണ് പ്രൊസീജിയർ. എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, തെളിവാവില്ല എന്ന് പറഞ്ഞു. കത്തയക്കുകയാണെങ്കിൽ ഞാനത് കോടതി ഹാജരാക്കി ഞാനത് വാദിക്കാം, ഇന്ന ആളുകളാണ് അങ്ങനെ പറയുന്നു. മുപ്പതാം തീയതിനുള്ളിൽ അയക്കാമെന്ന് പറഞ്ഞ് പോകുന്നിട്ട് ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട് മൂന്ന് പ്രാവശ്യം. അടുത്ത പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് വരികയാണ്. അതിൽ പറഞ്ഞെന്താ അറിയോ, ഈ നന്ദകുമാരൻ നായർ നായി ക്രൈം ഞാൻ പെറ്റീഷൻ ഈ പെറ്റീഷൻ ജയിലിൽ പോയി ലതാ നായരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, അൻപതിനായിരം അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഓഫർ ചെയ്തു.
ഉം.
ശ്രീമതി ടീച്ചർ, അതേപോലെ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ, എം എ ബേബി ഇവരുടെയൊക്കെ പേര് പറയാൻ നിർബന്ധിച്ചു എന്ന് പറഞ്ഞിട്ടാണ് സി ബി ഐ റിപ്പോർട്ട് വീണ്ടും അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കഥയാണ് കൊണ്ടുവന്നത്.
ഓ.
ഞാൻ ജയിലിൽ പോയപ്പം സാധാരണ ജയിലിൽ റെക്കോർഡ് ചെയ്യാൻ പാടില്ല. എന്നോട് നസീറ ബീവി പറഞ്ഞിരുന്നു റെക്കോർഡൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് വെച്ചിരുന്നു. ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള സാധനം കോടതി സമർപ്പിച്ചു. വലിയ ഭൂകമ്പമായിരുന്നു ഈ വാർത്ത. വലിയ പത്രങ്ങളിലൊക്കെ നന്ദകുമാർ സ്വാധീനിച്ചു, ഒരു കോടി റുപ്യ വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പത്രങ്ങൾ, എല്ലാ പത്രങ്ങളും ഒക്കെ വന്നു. ദേശാഭിമാനി എട്ട് കോളം ന്യൂസാണ് വന്നത്. തിരുവനന്തപുരത്തൊക്കെ വലിയ ബോർഡ് നന്ദകുമാർ ബ്ലാക്ക് മെയിലർ എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പുകാരെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബോർഡ് വെച്ചിരുന്നു എല്ലായിടത്തും. ഞാൻ കോടതിയിൽ ഈ രേഖ ഹാജരാക്കി. ആ ഒരു ശ്രീമതി ടീച്ചറും കോടിയേരി ബാലകൃഷ്ണൻ എം എ ബേബിയും എനിക്കെതിരെ എനിക്കെതിരെ കേസെടുക്കാൻ സി ബി ഐ കോടതിയിലെത്തി. അഡ്വക്കേറ്റ് രാജഗോപാലൻ ഗോപാലൻ നായർ മുഖാന്തരം, മുമ്പത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഉം.
പക്ഷേ ഈ ഡോക്യുമെൻ്റ് ഹാജരാക്കിയോടുകൂടി എല്ലാം പൊളിഞ്ഞു. കോടതി എടുത്ത് വലിച്ചെറിഞ്ഞു. മാത്രമല്ല ഇവർ നിങ്ങൾക്കൊന്നും ഇതിനകത്ത് പങ്കാളിത്തമില്ല, സി ബി ഐക്ക് ഇതല്ല ജോലി, സി ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതല്ല പണി, അതുകൊണ്ട് സി ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥന് വാണിംഗ് കൊടുത്ത് വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിട്ടു, തുടരന്വേഷണത്തിന്. മൂന്നാമത് തുടരന്വേഷണത്തിന് ആർ രഘു ആയിരുന്നു. ഏത് രഘു?
ഉം.
നമ്മുടെ ലാവലിൻ കേസ് പിണറായിക്ക് അനുകൂലമായി അട്ടിമറിച്ചു എന്ന് പറയുന്ന അഞ്ചു കോടി വാങ്ങുന്നത്.
അതെ അതെ, ആരോഗ്യം.
അദ്ദേഹത്തിൻ്റെ കോടതിയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വാദിച്ചു, വളരെ ഗൗരവമായി വാദിച്ചു. ആ ഗൗരവമായി വാദിച്ച ഈ സംഭവത്തിൽ അയാൾ കൃത്യമായി വിധി എഴുതി. പിന്നെ ഈ നന്ദകുമാരൻ നായർ എന്ന് പറയുന്നത് shame to C B I, ഇദ്ദേഹം ഈ ഒരു കാരണവശാലും ഇത് അന്വേഷിക്കാൻ പാടില്ല, അന്വേഷ ഇയാൾക്ക് അന്വേഷണ ചുമതലയിൽ മാറ്റണം, ഇയാൾ വീണ്ടും റിപ്പോർട്ട് ഫയൽ ചെയ്ത് അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അത് കള്ളമാണ്, ഇത് പൂർണ്ണമായി തള്ളിക്കളയുന്നു പറഞ്ഞിട്ട് അച്ഛൻ മോളെ പീഡിപ്പിക്കുന്ന കഥ കംപ്ലീറ്റ് തള്ളിക്കളഞ്ഞു.
ഉം.
പിന്നെ നാലാമത്തെ കഴിഞ്ഞ് അഞ്ചാമതും കോടതിയിൽ അതാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ഇതുവരെ പിന്നെ വാദം നടന്നിട്ടില്ല. അപ്പോൾ ഈ ഇതുവരെ വന്നിട്ടില്ല, ഇല്ല എല്ലാവരും ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് ഇനി ഇതുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇപ്പോഴും കോടതിയിലാണ് കേസ്.
ഞാനിപ്പോൾ അതിൽ പിന്നെ സ്പെഷ്യൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ പോവുകയാണ്.
ഓ
കാരണം ഇപ്പം രണ്ടായിരത്തി നാലിൽ നടന്നതാണ്, ഇപ്പോൾ ഇരുപത്തി ഇരുപത് വർഷം കഴിഞ്ഞു, ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പക്ഷേ വീട് ഇതുവരെ പൂട്ടിയിട്ടിരിക്കുകയാണ്. വീട് കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാനവിടെ പോയിരുന്നു. ഇതിൻ്റെ അകത്ത് തെളിവ് നശിപ്പിച്ചതിൽ ഏറ്റവും ഡി എൻ എ ടെസ്റ്റ് അതുണ്ടല്ലോ, ആ ടെസ്റ്റ് നടത്താത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അത്. സ്പേമൻ സ്പെർമറ്റസ് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഇവിടെ സംഭവം മാറും. എന്തിനാണ് ശ്രീമതി ടീച്ചർ പിറ്റേ ദിവസം എത്തിയത്, ഇങ്ങനെ പത്രസമ്മേളനം നടത്തിയത്?
അതെ അതെ, ഒരു വി ഐ പി സന്ദർശനം വാർത്ത ഉണ്ടായിരുന്നു അന്ന്.
അല്ല, എന്തിന് എന്തിന് ഇവർ ശാരിയെ ജയിലിൽ പോയി കാണുകയും I C U കിടക്കുന്നവരെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് അവരെ ഫാദർ പറഞ്ഞത്. അവർ എന്തിനാണ് അവിടെ പോയത്? എന്താ പോയതെന്ന് വെച്ചാൽ നേതാക്കന്മാർ ഉപദ്രവിച്ച, ബലാത്സംഗം ചെയ്ത, അവരുടെ മക്കൾ ബലാത്സംഗം ചെയ്ത കുട്ടി അതാണ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിലുപരി ഈ കവിയൂർ കേസിൽ എനിക്ക് വന്ന കത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രാത്രി ഇവർ ഒരു ഗുണ്ടാസംഘം അകത്ത് കയറുന്നു. അകത്ത് കയറിയിട്ട് ഇവരെ നിർബന്ധിച്ചിട്ട് ഈ നാരായണ നമ്പൂരിക്ക് നാരായണ നമ്പൂരി മകളെയും നമ്മളെ അനഘയെയും കഴുത്ത് കഴുത്തിന് അനഘയും കഴുത്തിന് പിടിച്ച് ഞെരി അല്ല രണ്ട് കുട്ടികളെ, അങ്ങനെയാണ് രണ്ട് കുട്ടികളെ കഴുത്തിന് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതായി കാണിക്കുന്നു. ഇത് കണ്ടിട്ട് ഇവരോട് ഇവർ കൊണ്ടുവന്ന കത്ത്, ലെറ്റർ ഉണ്ടല്ലോ, ആത്മഹത്യാക്കുറിപ്പ്, നാരായണ നമ്പൂരിയും കൊണ്ട് എഴുതിക്കുന്നു, പിന്നെ മകളെയും കൊണ്ട് എഴുതിക്കുന്നു. അതിൽ സ്റ്റേഷൻ സ്റ്റേഷൻ എന്നാണ് അതിൻ്റെ എഴുതുന്നത്. സ്റ്റേഷൻ എന്നാരാ പറയുക? പോലീസുകാരാണ് പറയുക.
പോലീസ്
പോലീസ് സ്റ്റേഷനേ ഒരു പെൺകുട്ടി പറയുള്ളൂ. സ്റ്റേഷൻ സ്റ്റേഷൻ. അതേപോലെ അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ലതാ നായർ മാത്രമാണ് പ്രതി, വേറെ ആരും പ്രതികളല്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യേന് ഒറ്റ ഉത്തരവാദി ലതാ നായർ എന്ന് പറഞ്ഞിട്ട് എഴുതിണ്ടാക്കി രണ്ടുപേരും.
അല്ല, ആ ലെറ്റർ അവരെ കൊണ്ട് എഴുതിക്കുകയും ചെയ്തു, എന്നിട്ട് കൊല്ലുകയും ചെയ്തു.
എന്നിട്ട് കഴു രണ്ട് കുട്ടികളെ കഴുത്ത് ഞെരിച്ചിരുന്നു. അതിൻ്റെ അതിൽ കൃത്യമായി സയൻറ്റിഫിക്കായിട്ട് വന്നിട്ടുണ്ട്. കഴുത്ത് ഞെരിച്ചതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. പിന്നെ ഈ രണ്ട് നാല് അതേപോലെ അനഘയുടെ ശരീരത്തിൽ പാടുകളുണ്ട്, ശരിക്കും മാന്തിയ പാടുകളും ശരീരത്തിലെ പാടുകളുണ്ട്. ആ കുട്ടി അവിടെ വെച്ച് റേപ്പ് ചെയ്ത ആരാണ്? ഇതിൽ പറയുന്നത് ശ്രീമതി ടീച്ചറുടെ മകനായിരുന്നു അന്നുണ്ടായിരുന്നതെന്നാണ് ഈ കത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് പിറ്റേ ദിവസം തന്നെ ശ്രീമതി ടീച്ചർ ഓടിയെത്തുകയും ശ്രീമതി ടീച്ചർ ഈ കുട്ടി കന്യകയാണെന്നും അതേപോലെ ആത്മഹത്യ ചെയ്തതാണെന്നും പറഞ്ഞത്. നാരായണ നമ്പൂതിരി മദ്യവും വിഷവും കഴിച്ചാൽ എങ്ങനെയാണ് കെട്ടിത്തൂങ്ങാൻ പറ്റുക? കെട്ടിത്തൂങ്ങി ചത്തു എന്നാണ് പറയുന്നത്. പറ്റുമോ?
ശരിക്ക്
അതായത് ആസൂത്രിതമായ ഒരു ഭീ
തൂക്കിക്കൊന്നു എന്നല്ല, സത്യത്തിൽ കൊന്നു തൂക്കി എന്ന് വേണം പറയാൻ, അല്ലേ?
കൊന്നു തൂക്കി, അതിനകത്ത് വിഷവും കഴിച്ചു, മദ്യവും കൊടുത്തു, വിഷവും കഴിച്ചാൽ പിന്നെ എങ്ങനെയാൾ പിന്നെ കെട്ടിത്തൂങ്ങാൻ അയാൾ കൈയും കാലൊക്കെ തളർന്നു പോയില്ലേ?
തീർച്ചയായിട്ടും.
അയാൾ കൈ പൊങ്ങുമോ തൂങ്ങി മരിക്കാൻ?
ഏതായാലും ആ കേസ് വീണ്ടും ഏറ്റെടുക്കുകയാണ് സാർ, അതിൻ്റെ ആ പോരാട്ടം തുടരും.
അല്ല, അത് കണ്ടിന്യൂ ചെയ്യാണ്.
ആ
അത് ഫൈറ്റ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയല്ല. ഇതിൽ ശ്രീമതി ടീച്ചർ പ്രതി ശരിക്കും എൻ്റെ ഇൻവോൾവ് ആണ്, മകൻ ഇൻവോൾവ് ആണ്, കോടിയേരി ബാലകൃഷ്ണൻ ഇൻവോൾവ് ആണ്. ഇപ്പം മരിച്ചുപോയി. ഞാൻ ഒരു സ്റ്റോറി ചെയ്തിരുന്നു, മുജ്ജാം ഈ ബ്രാഹ്മണ ശാപം കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ താറുമാറായി മുടിഞ്ഞു പോയി എന്ന് പറയുന്നൊരു കാര്യമുണ്ടായി.
മുടിഞ്ഞു പോയി അല്ലേ? യെസ്.
അപ്പോൾ ഇതാണ് കവിയൂർ കേസ്. ഇതുപോലെയാണ് എ ഡി നവീൻ ബാബുവിൻ്റെ കൊലപാതകം ആത്മഹത്യ എന്ന് പറഞ്ഞ് ചിത്രീകരിക്കാൻ ശ്രമിച്ചത് എന്ന് എനിക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായതുകൊണ്ടാണ് എന്നോട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ അഞ്ച് പേരെയാണ് കൊന്നത്. അതായത് അവർക്ക് പ്രതി അവർക്ക് കുടു അവർക്കെതിരെ തിരിയാവുന്ന തെളിവുകളെ കംപ്ലീറ്റ് പൂർണ്ണമായി നശിപ്പിക്കുകയാണ്
തെളിവ് നശിപ്പിക്കാൻ ആരെയൊക്കെ കൊല്ലണം, എല്ലാ തെളിവും നശിപ്പിക്കുക എന്നുള്ളതാണ്. എന്തായാലും നവീൻ ബാബുവിൻ്റെ കേസിൽ ഇനിയും നമുക്ക് വെളിപ്പെടുത്തലുകൾ വേണ്ടിവരും. അത് നമ്മുടെ തൊട്ട് മുമ്പിലുള്ള കേസാണ്. പക്ഷേ കേരളം മറന്നുപോയ കവിയൂർ കേസ്, ആ പോരാട്ടം കുറേ കൂടി ശക്തമായി തുടരേണ്ട ഒരു സാഹചര്യം, നവീൻ ബാബുവിൻ്റെ കൊലപാതകം, കൊലപാതകം എന്ന് തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ആ സാഹചര്യം നമ്മളെ കവിയൂരിലേക്ക്, കവിയൂർ കേസിനെ കൂടി ഇതിനോടൊപ്പം ഉയർത്തിക്കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.
സാഹചര്യത്തിൽ. അതെ, നിർബന്ധമായിട്ടും.
ആ പോരാട്ടം തീർച്ചയായിട്ടും കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
അല്ല, അത്തരം പോരാട്ടങ്ങളിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ പേര് കള്ളക്കേസ് എടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും എന്നെ എല്ലാ തരത്തിലും. പക്ഷെ അതൊന്നും എന്നെ തളർത്താൻ കഴിയില്ല. മാത്രമല്ല, കവിയൂർ കേസ് ഞാൻ പൂർണ്ണമായി ഫൈറ്റ് ചെയ്ത് അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. പല തെളിവുകളും നശിപ്പിക്കപ്പെട്ട ഒരു തെളിവെങ്കിലും ഉണ്ടാവാതിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
അതെ, തീർച്ചയായിട്ടും നിരപരാധികൾ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ
മാത്രമല്ല, ആ കത്ത് നശിപ്പിക്കപ്പെട്ട ആൾ, കത്തുണ്ടല്ലോ, ജസ്റ്റിസ് ബസന്തന് വന്ന കത്ത്, ഡി ജി ശ്രീലേഖ കുറ്റക്കാരിയാണ്. രണ്ട്, ഈ എന്തുകൊണ്ട് sperm and spermatozoa D N A test നടത്താൻ വേണ്ടി അയച്ചിട്ടും ടെസ്റ്റ് ടെസ്റ്റ് നടത്തിയിട്ടില്ല, അത് ആരാണ് നശിപ്പിച്ചത്? അവർ കുറ്റക്കാരിയാണ്, അവർ കുറ്റക്കാരാണ്. ഇതുപോലെ നിരവധി ഈ കേസ് അട്ടിമറിച്ച ആളുകളെല്ലാം തന്നെ കുറ്റക്കാർ കൂടിയാണ്. അതുകൂടി ഇതിനകത്ത് കൊണ്ടുവരേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും കവിയൂർ കേസ് മലയാളി മറക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ, അഞ്ച് മനുഷ്യർ, പാവം മനുഷ്യർ പെടഞ്ഞോ ബലമായോ കൊല്ലപ്പെട്ട, ബലാത്സംഗം ചെയ്യപ്പെട്ടു, തീർച്ചയായിട്ടും ആ ഹീനമായ, യെസ്, തീർച്ചയായിട്ടും ആ ഹീനമായ കൊലപാതകത്തിൻ്റെ സത്യാവസ്ഥ കൂടി തീർച്ചയായിട്ടും സാറിനെ പോലൊരു ജേർണലിസ്റ്റ് നടത്തുന്ന പോരാട്ടത്തിൽ വെളിച്ചത്ത് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ബലാത്സംഗം ചെയ്ത് ബലാത്സംഗം ചെയ്തതിൻ്റെ തെളിവാണ് പുറത്തു വന്ന ഒരു പെൺകുട്ടി, അതും പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി.
എല്ലാ ആശംസകളും എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ പിന്തുണയും മലയാളിയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി സാർ. ഓക്കെ, നന്ദി.
നന്ദി, നമസ്കാരം.